2 ദിവസമായി പെയ്യുന്ന കനത്ത മഴയിലും കാറ്റിലും കണ്ണൂർ ചമ്പാട് മേഖലയിൽ വ്യാപക നാശം. 25ഓളം വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. 15ഓളം വൈദ്യുതി തൂണുകളും നിരവധി ലൈനുകളും തകർന്നു. മരങ്ങൾ കടപുഴകി വീണ് റോഡ് ഗതാഗതവും തടസ്സപ്പെട്ടു.
ശനിയാഴ്ച മുതൽ പെയ്യാൻ ആരംഭിച്ച മഴയും ഇടയ്ക്കിടെ വീശിയടിച്ച കാറ്റുമാണ് ചമ്പാട് മേഖലയിൽ നാശം വിതച്ചത്. ശനിയാഴ്ച വൈകിട്ട് കൂറ്റൻ തണൽ മരം കടപുഴകി വീണ മൂന്ന് വൈദ്യുതി തൂണുകൾ തകർന്ന് മേലെ ചമ്പാട് ഗതാഗതം നിലച്ചു. ചമ്പാട് കൂരാറ റോഡിൽ മനയത്ത് വയലിലാണ് മരം കടപുഴകി വീണത്. റോഡിന്റെ പാർശ്വഭാഗവും ഇടിഞ്ഞു താഴ്ന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം ഏറെ നേരം മുടങ്ങി. കതിരൂരിൽ നിന്നും കെഎസ്ഇബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വൈദ്യുത പോസ്റ്റ് നീക്കി അപകട സാധ്യതകൾ ഒഴിവാക്കി. ഞായറാഴ്ചയും ചമ്പാട് മേഖലയിൽ കാറ്റ് നാശം വിതച്ചു. 10:30-യോടെ വീശിയടിച്ച കാറ്റിലാണ് നാശനഷ്ടമുണ്ടായത്. കൂറ്റൻ വേങ്ങമരം കടപുഴകി വീടിന് മുകളിൽ വീണു. പാനൂരിന്റെ സ്റ്റാർ ഹെൽത്ത് ജീവനക്കാരനായ താഴെ ചമ്പാട്ടെ പ്രിയ നിവാസിൽ പി പി പ്രിയങ്കന്റെ വീട്ടിന് മുകളിലാണ് മരം വീണത്. വീടിന്റെ സൺഷേഡ് ഉൾപ്പെടെ തകർന്നു. ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം കുറുമ്പന്റെ വിട മനോജിന്റെ വീടിനും മരം വീണ് കേടുപാടുണ്ടായി. താത്യത്ത് ബാലന്റെ വീടിന് കവുങ്ങ് വീണ് നാശനഷ്ടമുണ്ടായി. ചമ്പാട് പുഞ്ചക്കരയിൽ ഇലക്ട്രിക് ലൈനിൽ തെങ്ങ് വീണു. അരയാക്കൂൽ ഋഷിക്കരയിൽ ഒടക്കാത്ത സന്തോഷിന്റെ വാഴക്കൃഷിയും ഭാഗികമായി നശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ, വാർഡംഗം K K Mohankumar, K Jayarajan master, K E Mohanan master എന്നിവർ സ്ഥലങ്ങൾ സന്ദർശിച്ചു.